പള്ളിയിൽ വാപ്പാൻ്റെ മയ്യത്ത് കൊണ്ട് മറവ് ചെയ്യാനായി ചെന്നപ്പോൾ കുടിശ്ശിക 12,000 രൂപ അടയ്ക്കണമെന്ന് പള്ളിക്കമ്മിറ്റിക്കാർ പറഞ്ഞു. ഇങ്ങനെ പാവങ്ങളെ പിഴിയുന്ന ജമാഅത്തുകൾക്കെതിരെ അൽ ജവാബിൻ്റെ പ്രതികരണം പ്രതീക്ഷിക്കുന്നു. ഒരു സഹോദരൻ കോഴിക്കോട് നിന്നുമാണ് ഈ ലെറ്റർ അയച്ചത്.
അൽ ജവാബിന് എല്ലാ ജമാഅത്തും ഒരുപോലെയാണ്. സംഘടനകളില്ല, ജമാഅത്തിന് പക്ഷപാതിത്വമില്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന അഭിപ്രായക്കാരാണ്. പക്ഷേ ഈ ജമാഅത്തുകളുടെ ഈ ഒരു ഒത്തൊരുമ നഷ്ടപ്പെടാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കുടിശ്ശിക എഴുതിയ ആളുകളുടെ കൂടെയാണ്, കുടിശ്ശിക അടയ്ക്കാൻ കഴിവില്ലാത്ത പാവങ്ങളുടെ കൂടെയല്ല. അതിൻ്റെ കാരണമുണ്ട്. പള്ളികളുടെ നടത്തിപ്പെന്ന് പറയുന്നത് ജമാഅത്ത് അംഗങ്ങളുടെ സാമ്പത്തികം വാങ്ങിയിട്ടാണ്. ചില പള്ളികൾ ഒരുപാട് വരുമാനമൊക്കെ ഉണ്ടാവും, പാവങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാത്ത അവരെ ഞാനിതിൽ ചേർക്കുന്നില്ല. അവർ പള്ളി പരിപാലിക്കാൻ തന്നെ യോഗ്യരല്ല എന്ന് എഴുതിത്തള്ളാം, പോട്ടെ. മറിച്ച് ഇപ്പോൾ നമ്മളൊരു 200 ആളുള്ള ഒരു ജമാഅത്തിൽ 200 ആളിനും ഒരുപോലെ മാസവരി ഉണ്ടാവും. ചിലപ്പോൾ പാവങ്ങളും പണക്കാരും ഉണ്ടാവും. അവരെ അഡ്ജസ്റ്റ് ചെയ്ത് കടം വാങ്ങിയും അല്ലാതെ മറ്റുള്ളവരെ സഹായിച്ചുമൊക്കെ ചാരിറ്റി പോലെ തന്നെ പള്ളിയോടുള്ള ബാധ്യത നമ്മൾ നിർവഹിക്കണം. പള്ളി നടക്കണ്ടേ, മദ്രസ നടക്കണ്ടേ, പള്ളി വൃത്തിയാക്കണ്ടേ, അവിടുത്തെ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണ്ടേ. ഒരാൾ ചെയ്യേണ്ട കാര്യമല്ല, ഒരു ജമാഅത്ത് തന്നെ ചെയ്യേണ്ട കാര്യം, അള്ളാൻ്റെ പള്ളിയല്ലേ. അപ്പോൾ അതിൽ കാലാകാലങ്ങളിൽ കൊടുക്കേണ്ട പൈസയാണ്. അപ്പോൾ അവർക്ക് അത് ചോദിക്കാനുള്ളൊരു ചാൻസാണ്. നിങ്ങളുടെ കുടുംബത്തിലൊരു നിക്കാഹ് നടക്കുമ്പോൾ പള്ളിക്കാർ വന്ന് എഴുതി രജിസ്ട്രേഷൻ ചെയ്യണം, അപ്പോൾ ഇത് ചോദിക്കാം. ഉപ്പ മരിക്കുമ്പോൾ കൊണ്ടുവന്ന് അടക്കണം. ഒരു മര്യാദയിൽ അവിടെ ചോദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വാപ്പാൻ്റെ മയ്യത്തിൽ അങ്ങോട്ട് പിടിച്ച് സെക്രട്ടറി ഇതിവിടെ അടക്കണമെങ്കിൽ പൈസ ഇവിടെ വെക്കണം, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. മറിച്ച് പള്ളിക്കാരെന്ന് അവരെ രമ്യതയിൽ സംസാരിക്കുക, അവിടെ അടക്കൂല എന്നൊന്നും പറയാതെ അതിൻ്റെ ഒരു ഭംഗിയിൽ, എല്ലാത്തിനും ഒരു സ്നേഹമുണ്ട്, ഒരു മര്യാദയുണ്ട്, അതേ രീതിയിൽ സംസാരിക്കണം. അങ്ങനെ സംസാരിക്കാൻ പ്രശ്നമൊന്നുമില്ല. പിന്നെ ചില ജമാഅത്തുകൾ അങ്ങനെയാണ്, ഒരു ഷോ കാണിക്കുക. അത് അള്ളാഹു അറിയുന്നവനാണ്. നീയത്തനുസരിച്ചാണ് കൂലി. പടച്ചോൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ.